എല്ലാ കൂട്ടുകാർക്കും സ്റ്റഡി ചിപ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് മൂന്നാം ക്ലാസ്സിലെ മലയാളം ടെക്സ്റ്റ് ബുക്കിലെ രണ്ടാമത്തെ യൂണിറ്റിലെ മൈനക്കൊരു കത്ത് എന്ന പാഠഭാഗമാണ്. മൈനക്കൊരു കത്ത്. അപ്പോൾ അത് മൈനക്കുള്ള ഒരു കത്താണ് ഈ പേജിൽ തന്നിട്ടുള്ളത്. ഫസ്റ്റ് എന്താണ്? കാക്കത്തോട് എന്ന സ്ഥലവും ഒന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന ഡേറ്റും. ഒരു കത്ത് നമ്മൾ എഴുതി തുടങ്ങൽ സ്ഥലവും ഡേറ്റും എഴുതിയിട്ടാണ്. നെക്സ്റ്റ് പ്രിയപ്പെട്ട മൈനക്ക്, അല്ലെ, ആർക്കാണോ നമ്മൾ കത്ത് എഴുതുന്നത്, അല്ലെ, പ്രിയപ്പെട്ട അമ്മക്ക്, അമ്മക്കാണെങ്കിൽ അങ്ങനെ എഴുതിയിട്ടാണ് തുടങ്ങേണ്ടത്. അപ്പം mayina എന്ന കുട്ടിക്കുള്ള കത്താണിത്. പ്രിയപ്പെട്ട മൈനക്ക്, നിനക്കെന്നെ അറിയില്ലേ? ഇന്നലെ ട്രെയിനിൽ വെച്ച് നമ്മൾ പരിചയപ്പെട്ടതാണല്ലോ. അച്ഛൻ നിനക്ക് വാങ്ങിത്തന്ന ബിസ്ക്കറ്റിൻ്റെ കവറാണ് ഞാൻ. അപ്പോൾ അതാരാണ് കത്തെഴുതുന്നത്? ബിസ്ക്കറ്റ് കവറാണല്ലേ. ബിസ്ക്കറ്റ് തിന്നു കഴിഞ്ഞ് നീ എന്നെ പുറത്തേക്കെറിഞ്ഞില്ലേ? കാറ്റിൽ പാറി നടക്കുമ്പോൾ എനിക്ക് ആദ്യം സന്തോഷമാണ് തോന്നിയത്. പക്ഷേ ഞാൻ ചെന്നു വീണത് റെയിൽപാളത്തിന് അരികിലുള്ള ഒരു തോട്ടിലാണ്. വെള്ളത്തിൽ ഞാൻ കുറേ ദൂരം രസിച്ചു നീന്തി. അതിനിടയ്ക്ക് തോട്ടിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന ഒരു മുളങ്കമ്പ് എന്നെ തടഞ്ഞു നിർത്തി. അല്ലേ, ഈ ബിസ്ക്കറ്റ് കവറ് തോട്ടിലേക്ക് ചെന്ന് വീണു അല്ലേ? എന്നിട്ട് എന്താണ് അതിനിടയ്ക്ക് എന്താണ് തോട്ടിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന ഒരു മുള മുള്ളുള്ളൊരു കമ്പ്, അതെന്താണ് അതിനെ ബിസ്ക്കറ്റ് കവറിനെ തടഞ്ഞു നിർത്തി അല്ലേ? ബിസ്ക്കറ്റ് കവറ് ആ മുള്ളിൽ ചെന്ന് വീണു. ഒറ്റപ്പെട്ടു പോയ എന്നെ മുളങ്കമ്പ് തൊട്ടു തലോടി. അപ്പോൾ എനിക്ക് വലിയ ആശ്വാസം തോന്നി. നീ എനിക്കകത്തു ബാക്കി വെച്ച ബിസ്ക്കറ്റ് തുണ്ടുകൾ ഞാൻ കുഞ്ഞിപ്പരലിനു കൊടുത്തു. അപ്പോൾ ബിസ്ക്കറ്റ് കവറിൽ എന്താണ് കുറച്ച് ബിസ്ക്കറ്റിൻ്റെ അംശങ്ങൾ അല്ലേ, കുറച്ച് തുണ്ടുകൾ കഷ്ണങ്ങൾ ബാക്കിയുണ്ടായിരുന്നു. അത് ആരിന് ആർക്ക് കൊടുത്തു അല്ലേ? കുഞ്ഞിപ്പരലിന്, മീനിന് കൊടുത്തു. അത് തിന്നു കഴിഞ്ഞപ്പോഴേക്കും ഒഴുക്കിൽപ്പെട്ട് ചുളുങ്ങിപ്പോയ എൻ്റെ വയറ്റിൽ അവൾ കുടുങ്ങിപ്പോയിരുന്നു. അപ്പോൾ മീനെന്താണ് ഈ ബിസ്ക്കറ്റ് കവറിൻ്റെ ഉള്ളിൽ കുടുങ്ങിപ്പോയി ഒഴുക്ക് കൊണ്ടല്ലേ. മുളങ്കമ്പിൽ കുടുങ്ങിയ ഞാൻ അവളെ എങ്ങനെ രക്ഷിക്കാനാണ് അല്ലേ? ആ കുടുങ്ങിപ്പോയ അവളെ മീനിനെന്താണ് ഈ കവറിന് രക്ഷിക്കാൻ കഴിയുമോ? ഇല്ലല്ലോ. അപ്പോൾ എങ്ങനെ രക്ഷിക്കാനാണ് അല്ലേ? ഈ മൈനയോട് ചോദിക്കുകയാണ്, കത്തിൽ എഴുതിയിട്ടാണ് ചോദിക്കുന്നത്. ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇനിയെങ്കിലും എന്നെപ്പോലെയുള്ളവരെ നീ വഴിയിലേക്ക് വലിച്ചെറിയരുതേ അല്ലേ? ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഇനി ഇങ്ങനത്തെ പ്ലാസ്റ്റിക് ബിസ്റ്റിക് ബിസ്ക്കറ്റ് കവറൊന്നും അല്ലേ വഴിയിലേക്ക് വലിച്ചെറിയരുതേ എന്ന് പറയാണ്. ഞങ്ങളെ കഴുകി സൂക്ഷിച്ചു വെച്ച് ഹരിതകർമ്മ സേനാംഗങ്ങൾ വരുമ്പോൾ അവർക്ക് നൽകൂ അല്ലേ? ഈ ബിസ്ക്കറ്റ് കവറ്, മീനിൻ്റെ കവറ് അങ്ങനത്തെ ഒക്കെ എന്താണ് കഴുകിയിട്ട് അല്ലേ ഹരിതകർമ്മങ്ങൾ, അതായത് ഹരിത കർമ്മ സേനാംഗങ്ങൾ, അതായത് വീട്ടിലേക്ക് പ്ലാസ്റ്റിക് വേസ്റ്റ് പെറുക്കാൻ വരുന്ന ചേച്ചിമാരില്ലേ, ആ അവർ വരുമ്പോൾ അവർക്ക് കൊടുക്കുക. അവർ ഞങ്ങളെ ഉപകാരമുള്ള മറ്റെന്തെങ്കിലും ആക്കി മാറ്റും അല്ലേ? അവരെന്താണ് ഈ പ്ലാസ്റ്റിക് റീസൈക്കിൾ ചെയ്തിട്ട് ആ പ്ലാസ്റ്റിക്കിനോട്ട് വേറെ എന്തെങ്കിലും അവർക്ക് ആവശ്യമുള്ള വേറെ എന്തെങ്കിലും സാധനങ്ങളാക്കി മാറ്റും. അപ്പോൾ നമ്മളിങ്ങനെ പ്ലാസ്റ്റിക് എറിയേണ്ട ആവശ്യമുണ്ടോ? അവർക്ക് കൊടുത്താൽ അവരെന്തെങ്കിലും കാ എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ട് മാറ്റിക്കോളും. നീ എന്നെ വലിച്ചെറിഞ്ഞത് കൊണ്ട് ഞാൻ മാത്രമല്ല പരൽമീനും അച്ഛനമ്മമാരിൽ നിന്ന് ഒറ്റപ്പെട്ടതിനാൽ സങ്കടത്തിലായി അല്ലേ? ഈ പ്ലാസ്റ്റിക് കവർ മാത്രമല്ല ഒറ്റപ്പെട്ടത്, ആ മീനും ഒറ്റപ്പെട്ടു അല്ലേ? ഇനിയെങ്കിലും ഞങ്ങളെപ്പോലെയുള്ളവരെ പുറത്തേക്ക് എറിയാതിരിക്കണേ. നിങ്ങളുടെ മണ്ണും വെള്ളവും ചുറ്റുമുള്ള ജീവികളും നശിച്ചു പോകാതിരിക്കട്ടെ. നിനക്ക് നന്മകൾ നേരുന്നു, സ്നേഹത്തോടെ ബിസ്ക്കറ്റ് കവർ. അപ്പോൾ ആരാണ് എഴുതിയത്? ബിസ്ക്കറ്റ് കവറാണ് ഈ കത്ത് എഴുതുന്നത്. അപ്പോൾ നമ്മൾ എഴുതുകയാണെങ്കിൽ സ്നേഹത്തോടെ നമ്മുടെ പേര് ഇവിടെ എഴുതുക.
ആർക്കാണോ എഴുതുന്നത് അത് ഫസ്റ്റ് പ്രിയപ്പെട്ട ആർക്കാണോ, ഡേറ്റും സ്ഥലവും ഡേറ്റും എഴുതാൻ മറക്കരുത്. ഇനി ഇതിലെ പ്രവർത്തനങ്ങൾ നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ബിസ്ക്കറ്റ് കവറിനും പരൽമീനിനും മാത്രമാണോ ഇത്തരത്തിൽ ദുരിതമനുഭവിക്കേണ്ടി വരിക? മറ്റൊരു ജീവിയോ വസ്തുവോ എഴുതാനിടയുള്ള കത്ത് തയ്യാറാക്കൂ. അപ്പോൾ ബിസ്ക ബിസ്ക്കറ്റ് മീനും പരൽമീനും എന്താണ് ദുരിതം അനുഭവിക്കുന്നത്? ബിസ്ക്കറ്റ് കവർ ഒരു കത്തായിട്ട് മൈനക്ക് എഴുതിയിട്ടുണ്ടല്ലേ, ആ കത്താണ് മൈനക്കൊരു കത്ത്. അപ്പോൾ അതേപോലെ മറ്റൊരു ജീവി എഴുതാനിടയുള്ള ഒരു കത്ത് തയ്യാറാക്കാനാണ് പറഞ്ഞത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ സ്ഥലം എഴുതുക, പാലക്കാട്. പിന്നെ അത് തീയതി ഡേറ്റ് എഴുതുക, ഇരുപത്തിനാല് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല്. എന്നിട്ട് ആർക്കാണോ എഴുതുന്നത്? പ്രിയപ്പെട്ട ചിന്നുവിന്. നിനക്ക് സുഖമാണെന്ന് കരുതുന്നു. നിനക്കെന്നെ ഓർമ്മയില്ലേ? ഞാനാണ് നിന്റെ മിട്ടുആട്. മിട്ടുആട് എഴുതുന്ന കത്താണ് നമ്മൾ എഴുതുന്നത്. എനിക്ക് രണ്ട് ദിവസമായി ഒട്ടും വയ്യ. ഡോക്ടറുടെ അടുത്തു പോയപ്പോൾ ദഹനത്തിൻ്റെ കുറവാണെന്ന് പറഞ്ഞു. കഴിഞ്ഞ ദിവസം നീ കഴിച്ച മിഠായിയുടെ കവർ വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഇടാതെ നിലത്ത് ഇട്ടിരുന്നില്ലേ? പുല്ല് കഴിക്കുന്നതോടൊപ്പം ഞാൻ അറിയാതെ അതും കഴിച്ചു. അപ്പോൾ തുടങ്ങിയ വയറുവേദന ആയിരുന്നു. ഏതായാലും ഇപ്പോൾ മരുന്ന് കഴിച്ച ശേഷം ചെറിയ ഒരാശ്വാസമുണ്ട്. എൻ്റെ ചിന്നുകുട്ടി ഇനി ഒരിക്കലും പ്ലാസ്റ്റിക് കവറുകൾ മുറ്റത്തോ തോടിലോ കളയരുതേ. അത് ഹരിത കർമ്മസേനയുടെ വേസ്റ്റ് ബക്കറ്റിൽ മാത്രമേ കളയാവൂ. അവരത് മറ്റെന്തെങ്കിലും ഉപകാരമുള്ള വസ്തുക്കൾ നിർമ്മിക്കാൻ ഉപയോഗിക്കും. അല്ലെങ്കിൽ ഞങ്ങളെപ്പോലുള്ള ജീവികൾക്ക് വളരെ ബുദ്ധിമുട്ടാകും. താമസിയാതെ മനുഷ്യർക്കും അത് വലിയ അപകടങ്ങൾ വരുത്തും. അതുകൊണ്ട് ചിന്നുകുട്ടി ഇനി മിഠായികളും മറ്റും അലക്ഷ്യമായി വലിച്ചെറിയരുതേ. സ്നേഹത്തോടെ മിട്ടുആട്. അല്ലേ? ലാസ്റ്റ് എന്താണ്, ആരാണ് എഴുതുന്നത്? സ്നേഹത്തോടെ മിട്ടുആട്. അപ്പോൾ മിട്ടുആട് ചിന്നുകുട്ടിക്ക് എഴുതിയ കത്താണ്, ചിന്നുവിന് എഴുതിയ കത്താണ്. അപ്പോൾ പ്രിയപ്പെട്ട ചിന്നുവിന് എന്ന് പറഞ്ഞിട്ട് തുടങ്ങുക. ആദ്യം സുഖം അന്വേഷിക്കല്ലേ, സുഖമാണോ എന്ന് ചോദിക്കുക. എന്നിട്ട് എന്താണ്, ഞാൻ മിട്ടുആടാണ്, ആരാണെന്ന് പറയുക. രണ്ട് ദിവസമായിട്ട് എന്താണ് എനിക്കൊട്ടും വയ്യ, നീ ഉപേക്ഷിച്ച മിഠായി കവർ തിന്നിട്ടാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ പ്ലാസ്റ്റിക് കവറുകളും മിഠായി കവറുകളും ഒന്നും വലിച്ചെറിയരുത്. അതേതെങ്കിലും ആനിമൽസ്, മൃഗങ്ങൾ, പശു ആടൊക്കെ കഴിച്ചിട്ട് അവരുടെ വയറിന് അസുഖം ഉണ്ടാവുമല്ലേ. അപ്പോൾ നമ്മളെന്താണ് സുരക്ഷിതമായി എടുത്തു വെച്ചാൽ അത് ഹരിതസേന വരുമ്പോൾ അവരെടുത്ത് കൊണ്ടുപോയിക്കോളും അല്ലേ, അവരതെന്തെങ്കിലും ആക്കിയിട്ട് മാറ്റിക്കോളും. സെക്കൻഡ് ക്വസ്റ്റ്യൻ, പ്ലാസ്റ്റിക്കിന് പുറമെ ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്തെല്ലാം ശേഖരിക്കും? അല്ലേ, പ്ലാസ്റ്റിക് കവറുകൾ പെറുക്കാനാണ് വരുന്നത്. അതിന് പുറമെ എന്തൊക്കെയാണ് ഈ ഹരിതകർമ്മ സേനാംഗങ്ങൾ, അതായത് പ്ലാസ്റ്റിക് പെറുക്കാൻ വരുന്ന കുറച്ച് ചേച്ചികളില്ലേ വീട്ടിൽ, അവരെന്തൊക്കെ കൊണ്ടുപോകും അല്ലേ? പ്ലാസ്റ്റിക് കൊണ്ടുപോകും, പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പി കൊണ്ടുപോകും, കുപ്പിച്ചില്ലുകൾ, പേപ്പറുകൾ, തുണിത്തരങ്ങൾ, തുണി, ലോഹഭാഗങ്ങൾ അല്ലേ, എന്തെങ്കിലും ലോഹം, ഇരുമ്പ് കമ്പി അങ്ങനത്തെ അതൊക്കെ കൊണ്ടുപോകുന്ന ഒക്കെ നമ്മളെന്താണ് നമ്മൾ വേസ്റ്റാക്കി ഒഴിവാക്കുന്നതൊക്കെ ഒരു ചാക്കിലാക്കി കെട്ടി വെച്ചാൽ ഈ ഹരി ഹരിതകർമ്മ സേനാംഗങ്ങൾ വന്നിട്ട് അത് ചാക്കിലാക്കിയിട്ട് ഒരു വണ്ടിയിലിട്ടിട്ട് കൊണ്ടുപോകുമല്ലേ. എന്നിട്ട് അവരത് എന്തെങ്കിലും ഉപയോഗപ്പെടുന്ന രീതിയിലേക്കാക്കി മാറ്റും. മൂന്നാമത്തെ ചോദ്യം, ഹരിതകർമ്മ സേനാംഗങ്ങളെ സ്കൂളിലേക്ക് ക്ഷണിക്കൂ, അവരോട് എന്തൊക്കെ ചോദിച്ചറിയാം? ഈ ഹരിതകർമ്മ സേനാംഗങ്ങൾ, അതായത് പ്ലാസ്റ്റിക് പെറുക്കാൻ വരുന്ന ചേച്ചികളോട് നിങ്ങൾക്ക് എന്തൊക്കെ ചോദിച്ചറിയാനുള്ളത് ആ ചോദ്യങ്ങളാക്കി ഉണ്ടാക്കാനാണ് പറഞ്ഞത് അല്ലേ. സ്കൂളിലേക്ക് ക്ഷണിച്ചിട്ട് അവരോട് നിങ്ങൾ എന്തൊക്കെ ചോദ്യങ്ങൾ ചോദിക്കും, നിങ്ങൾക്ക് എന്തൊക്കെ സംശയങ്ങളുണ്ട് അല്ലേ. ആദ്യം നമുക്കിങ്ങനെ ചോദിക്കാം അല്ലേ, എവിടെയാണ് ഈ മാലിന്യങ്ങളൊക്കെ കൊണ്ടുപോയി നിങ്ങൾ ഇടുന്നത് അല്ലേ, അതൊക്കെ എങ്ങനെയാണ് വേർതിരിക്കുന്നത്, ഇതൊക്കെ എന്താണ് ചെയ്യുന്നത് അല്ലേ.
എത്ര പൈസ കിട്ടാറുണ്ട്? അങ്ങനെ നമ്മൾ സംശയങ്ങളൊക്കെ ചോദ്യങ്ങളാക്കിയിട്ട് ഉണ്ടാക്കിയിട്ട് എന്താണ് നമുക്ക് അവരോട് ചോദിക്കാം അല്ലേ? അപ്പോൾ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ, നിങ്ങൾ ശേഖരിക്കുന്ന മാലിന്യങ്ങൾ എവിടെയാണ് സംസ്കരിക്കുന്നത്? അല്ലേ, ആ മാലിന്യങ്ങൾ എവിടെ കൊണ്ടുപോയിട്ടാണ് വെക്കുന്നത്? സെക്കൻഡ് ക്വസ്റ്റ്യൻ, നിങ്ങൾ മാലിന്യങ്ങളെ എങ്ങനെയാണ് വേർതിരിച്ചു കൈകാര്യം ചെയ്യുന്നത്? ഈ വേസ്റ്റുകൾ, മാലിന്യങ്ങൾ എങ്ങനെയാണ് വേർതിരിക്കുന്നത് അല്ലേ? വേർതിരിച്ച് വേർതിരിക്കുന്നത് എങ്ങനെയാണ്? മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, എന്തൊക്കെ തരം മാലിന്യങ്ങളാണ് ശേഖരിക്കാറുള്ളത്? ഏതൊക്കെ തരം, എന്തൊക്കെയാണ്, ഏതൊക്കെ പ്ലാസ്റ്റിക്കോ കുപ്പിയെല്ലാം ശേഖരിക്കുമോ അല്ലേ? എന്തൊക്കെയാണ് ശേഖരിക്കുന്നത്, എന്തൊക്കെയാണ് ശേഖരിക്കാറുള്ളത്? നാലാമത്തേത്, കുറഞ്ഞ വേതനത്തിലും ഈ തൊഴിൽ തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താണ് അല്ലേ? അതായത് കുറഞ്ഞ ശമ്പളം, കുറച്ച് പൈസ കിട്ടുന്നുള്ളൂ, വേതനേ കിട്ടുന്നുള്ളൂ, എന്നിട്ടും ഈ തൊഴിൽ തന്നെ തിരഞ്ഞെടുക്കാൻ എന്താണ് കാരണം? അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ജനങ്ങൾ നിങ്ങളോട് പൂർണ്ണമായും സഹകരിക്കാറുണ്ടോ? ജനങ്ങൾ സഹകരിക്കാറുണ്ടോ അല്ലേ? പ്ലാസ്റ്റിക് വേസ്റ്റ് തരാതെ അവരെന്താണ് ചീത്ത പറഞ്ഞ് ഓടിക്കാറുണ്ടോ അല്ലേ? സഹകരിക്കാറുണ്ടോ എന്നുള്ള ക്വസ്റ്റ്യൻ ചോദിക്കാം അല്ലേ? ആറാമത്തത്, ശേഖരണ സമയത്ത് എന്തെങ്കിലും ദുരനുഭവം ഉണ്ടായിട്ടുണ്ടോ? അതായത് പ്ലാസ്റ്റിക് ശേഖരിക്കാൻ വന്ന സമയത്ത് എന്താണ് എന്തെങ്കിലും ദുരനുഭവം, ആരെങ്കിലും ചീത്ത പറഞ്ഞിട്ടോ, പ്ലാസ്റ്റിക് വേസ്റ്റ് തരാതെ ആരെങ്കിലോ, അങ്ങനെ എന്തെങ്കിലും ഒരു ദുരനു ഒരു അനുഭവം ഉണ്ടാവില്ലേ, ദുരനുഭവം, ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഏഴാമത്തത്, ഏത് തരം മാലിന്യമാണ് കൂടുതലായും ലഭിക്കാറ്? ഏറ്റവും കൂടുതൽ ഏതാണ് ലഭിക്കാറ് എന്ന് ചോദിക്കാം അല്ലേ? പ്ലാസ്റ്റിക്കാണോ അല്ലെ കുപ്പികളാണോ, എന്താണ് ഏത് ഏറ്റവും കൂടുതൽ ലഭിക്കുന്നത്? എട്ടാമത്തെ ക്വസ്റ്റ്യൻ, നിങ്ങളുടെ മാലിന്യ സംസ്കരണ രീതി പ്രകൃതിക്ക് ദോഷകരമാണോ? കത്തിക്കുകയാണെങ്കിൽ നമ്മുടെ പ്രകൃതിക്ക് ദോഷമാണല്ലേ? ഒമ്പത്, പുനരുപയോഗ സാധ്യതയുള്ളവ എന്താണ് ചെയ്യുന്നത് അല്ലേ? പുനരുപയോഗിക്കാൻ, അതായത് റീസൈക്കിളില്ലേ, അത് വേറൊരു സാധനമാക്കി മാറ്റാൻ കഴിയുന്ന സാധനങ്ങളൊക്കെ എന്താണ് ചെയ്യുന്നത്, എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കാം അല്ലേ? പത്ത്, പ്ലാസ്റ്റിക്കിൻ്റെയും മറ്റും ദുരുപയോഗത്തെക്കുറിച്ചും സമൂഹത്തിന് വേണ്ട മാറ്റങ്ങളെക്കുറിച്ചും പുതിയ തലമുറ എന്ന സ്ഥിതിക്ക് ഞങ്ങളോടെന്താണ് പറയാനുള്ളത് അല്ലേ? ഒരു ക്ലാസ് എടുത്ത് തരാം, പ്ലാസ്റ്റിക്കും മറ്റും നമ്മളെന്താണ് വലിച്ചെറിയുന്നതിനെ കുറിച്ചിട്ടും അല്ലേ, നമ്മോടും സമൂഹത്തോടൊക്കെ എന്തൊക്കെയാണ് പറയാനുള്ളത് അല്ലേ, അവർക്ക് എന്തൊക്കെയാണ് പറയാനുള്ളതെന്ന് ചോദിച്ചിട്ടൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. മൈനക്കൊരു കത്ത് എന്ന പാഠഭാഗത്തിലെ മൂന്ന് ചോദ്യങ്ങളുടെയും ഉത്തരം നമ്മൾ ചർച്ച ചെയ്തു. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തും അതുപോലെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്കാവശ്യമായ എല്ലാ വിഷയങ്ങളുടെയും പ്ലേലിസ്റ്റുകൾ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുക്കാം. Thank you for watching.